രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിൽ സംസ്ഥാനത്ത് കോൺഗ്രസിന്റെ വ്യാപക പ്രതിഷേധം. അറസ്റ്റ് ഭരണകൂട ഭീകരതയെന്ന മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. പിണറായി വിജയനെതിരെ പ്രതിഷേധിച്ചാൽ പോലീസ് എന്തും ചെയ്യുമെന്ന അവസ്ഥയാണെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു.
ഇതിന് ആദ്യമായിട്ടാണോ കേരളത്തിൽ ഈ വിദ്യാർത്ഥികൾ യുവജനങ്ങൾ സമരം ചെയ്യുന്നത്? കേരളത്തിലുണ്ടായിട്ടുള്ള എല്ലാ സമരങ്ങളെയും ഇങ്ങനെയാണോ ഭരണകൂടങ്ങൾ നേരിട്ടിട്ടുള്ളത്? ഇതിനു മുമ്പും മറ്റു ഭരണകൂടങ്ങൾ അധികാരത്തിലിരുന്ന കാലഘട്ടത്തിലും ഇന്ന് ഭരിക്കുന്നവർ സമരം ചെയ്തിട്ടുണ്ടല്ലോ. അന്ന് ആരെങ്കിലും ഇതുപോലെ അർദ്ധരാത്രിയിലും വെളുപ്പിനെയും വന്ന് നേതാക്കളെ വീടുകളിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന നടപടി ഉണ്ടായിട്ടുണ്ടോ? കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണിത്.
രാഹുലിനെ ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തത് പ്രതിഷേധാർഹവും അപലപനീയവുമെന്ന് PK Kunhalikutty പ്രതികരിച്ചു.
അതാണ് മനസ്സിലാവാത്ത. ഈ രീതിയിൽ വലിയ സെക്രട്ടേറിയറ്റ് മാർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, കേസെടുക്കാറുണ്ട്. അത് പിന്നെ മനസ്സിലാക്കാവുന്നതാണ്. എല്ലാവർക്കെതിരെയും കേസ് വരുന്നതാണ്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ നാട്ടിലുള്ള ആളല്ലേ? അപ്പോൾ ഈ രീതിയിൽ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ അറിയപ്പെടുന്ന ഒരാളെ അറസ്റ്റ് ചെയ്ത് എന്തിനാണ് എന്ന് മനസ്സിലാകുന്നില്ല. അത് വളരെയധികം പ്രതിഷേധാർഹമാണ്. ഈ രീതിയിൽ സാധാരണ ജനകീയ സമരങ്ങൾ വരുമ്പോൾ ചെയ്യാറില്ല. അപ്പോൾ അവർ യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ ഉണ്ടായ മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് വൈകാരികമായൊരു സാഹചര്യത്തിൽ ഒരു പ്രക്ഷോഭം നടന്നാൽ അത് ഈ രീതിയിൽ അറസ്റ്റ് ചെയ്തത് അങ്ങേയറ്റം അപലപനീയമാണ്. അത് വളരെ പ്രതിഷേധാർഹമാണ്. അതാണ് ആ കാര്യത്തെ സംബന്ധിച്ച് പറയുന്നത്.
രാഹുലിന്റെ അറസ്റ്റിന് പിന്നിൽ നവകേരള സദസ്സ് പൊളിഞ്ഞതിലുള്ള പിണറായി വിജയന്റെ അസ്വസ്ഥതയെന്നും പോലീസ് ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നുവെന്നും ഷാഫി പറമ്പിൽ MLA പറഞ്ഞു. അറസ്റ്റിനെതിരെ ജനാധിപത്യപരമായി പ്രതിഷേധിക്കുമെന്നും 14 ജില്ലകളിലും പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഈ വീട് വളഞ്ഞുള്ള അറസ്റ്റ് പോലീസിന്റെ ബോധപൂർവമായ പ്രകോപനമാണ്. പിണറായി വിജയന്റെ നേരിട്ടുള്ള നിർദ്ദേശമാണ് ഇക്കാര്യത്തിൽ ഉണ്ടായത് എന്ന് വ്യക്തമാണ്. അറസ്റ്റ് ചെയ്യാൻ വീട്ടിൽ ചെന്ന പോലീസ് തന്നെ രാഹുലിന്റെ അമ്മയോടുൾപ്പെടെ പറയുന്നുണ്ട്, മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാണ് ഇങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത് എന്നുള്ളത്. അപ്പൊ കൃത്യമായി മുകളിൽ നിന്നുള്ള സമ്മർദ്ദം എന്ന് പറയുമ്പോൾ നവഗുണ്ട സദസ്സിനെതിരായി യൂത്ത് കോൺഗ്രസ് നടത്തിയ സമരങ്ങളുടെ പ്രതിഷേധങ്ങളുടെ അസ്വസ്ഥത പിണറായി വിജയൻ ഇനിയും മാറിയിട്ടില്ല എന്നുള്ളതാണ് അതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട്. അത് മാറാത്തത് കൊണ്ടാണ് ഇങ്ങനെ വളരെ മോശപ്പെട്ട രീതിയിൽ രാവിലെ വീട് വളയുക, എന്നിട്ട് വീടിന്റെ ജനലിലും വാതിലിലും കൊട്ടുക, എന്നിട്ട് വാതിൽ പിന്നെ അമ്മ തുറക്കുമ്പോൾ പോലീസുകാർ വീടിനകത്തേക്ക് കയറുക, രാഹുൽ എവിടെയെന്ന് ചോദിച്ചാൽ ബെഡ്റൂമിലാണെന്ന് പറയുക. ബെഡ്റൂമിന്റെ വാതിൽ പോലീസുകാരനാണ് വീട്ടിന്റെ ഉള്ളിൽ പോയി നോക്കിയത്. അയാൾ കൊലപാതക കേസിലെ പ്രതിയല്ല, അയാൾ തീവ്രവാദിയല്ല, അയാൾ ഒരു തരത്തിലുള്ള രാജ്യദ്രോഹ കുറ്റവും നടത്തിയവനല്ല.
അവിടെ വീടിന്റെ അകത്ത് ചെന്ന് ബെഡ്റൂം നോക്ക് ചെയ്തിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാവുന്ന ഒരു അടിയന്തര സാഹചര്യവും നാട്ടിൽ നിലവിലില്ല. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അയാൾ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ടതാണ്, പരസ്യമായി കലോത്സവ വേദിയിൽ മാധ്യമങ്ങളെ കണ്ട്, ജനങ്ങളെ കണ്ട്, വിദ്യാർത്ഥികളെ കണ്ട് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അറസ്റ്റ് ചെയ്യൽ മാത്രമാണ് അജണ്ടയെങ്കിൽ അവർക്ക് എപ്പോ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യായിരുന്നു. ഞങ്ങളുടെ പ്രവർത്തകർ, സഹപ്രവർത്തകർ 18-ലധികം ദിവസമായിട്ട് അവര് ജയിലിലായിരുന്നു. അപ്പൊ ഇവരൊക്കെ ഇവിടെ ഉണ്ട്. രാഹുൽ ഉൾപ്പെടെ തിരുവനന്തപുരത്തുണ്ട്. രാഹുൽ ഇന്നലെ കൊല്ലത്തുണ്ടായിരുന്നു. അപ്പൊ അവിടുന്നൊന്നും അറസ്റ്റ് ചെയ്യാതെ വീട്ടിലേക്ക്, അമ്മയും സഹോദരി അടക്കമുള്ള വീട്ടിലേക്ക് ഈ പുലർച്ചെ ഇരച്ചു കയറി ബെഡ്റൂമിന്റെ വാതിൽ കൊട്ടിയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ മാത്രം എന്തു കുറ്റമാണ് രാഹുൽ ചെയ്തത് എന്നുള്ളത് പിണറായി വിജയൻ വ്യക്തമാക്കണം.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.